അടുത്തായിട്ട് ഞാനൊരു ഒരു പ്രൊഫസിയിലേക്ക് പോകാൻ പോവുക. യെരമ്യ മുപ്പത്തി ഒന്നിന്റെ മുപ്പത്തി ഒന്ന് ടു മുപ്പത്തിനാല് വരെ. The days are coming, declares Yahweh, when I will make a new covenant with the people of Israel and with the people of Judah, for I will forgive their wickedness and I will remember their sins no more. അതിന്റെ ഫുൾഫിൽമെന്റ് വരുന്നത് Luke twenty two verse twenty nine. In the same way, after after the supper he took the cup and said, this this cup is the new covenant in my blood. അപ്പം പുതിയൊരു നിയമത്തെ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പുതിയൊരു കവനന്റ് സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പ്രോമിസ് യെരമ്യായിൽ കൊടുക്കുന്നുണ്ട്, യഹോവ കൊടുക്കുന്നുണ്ട്. ആ പ്രോമിസ് ഫുൾഫിൽ ആവുന്നത് യേശു ക്രിസ്തുവിലൂടെയാണ്. അപ്പം ആ പ്രോമിസ്, യഹോവ ചെയ്ത പ്രോമിസ് യേശു ക്രിസ്തുവിലൂടെ ഫുൾഫിൽ ആകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലേ?
പറ്റത്തില്ല. ആ യിരെമ്യാവിന്റെ ആ പ്രോമിസ് കൊടുക്കുന്നത് യഹോവയല്ല, അശേര കൊടുക്കുന്നതാണ് ആ പ്രോമിസ്. എൽഷദായി.
ശിവജ, ഇത് ഇത് കള്ളക്കളിയാ.
അല്ല, ഞാൻ
ഇത് നല്ല കാര്യങ്ങളൊക്കെ പറയുമ്പോ ഇതൊക്കെ
ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കേക്ക്.
ഉം,
ഈ പലപ്പോഴും ഈ പ്രോഫറ്റ്സ്, ഞാൻ പറഞ്ഞു ഇസ്രായേലിന് കർത്തൃദ്വയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് കർത്താക്കന്മാർ ഒരേ സമയം ഇസ്രായേലിനെ നയിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള ക്ലാഷ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും തമ്മിൽ വലിയ സംഘർഷം ഉണ്ടായിരുന്നു അവിടെ. എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും അശേരാ ഭക്തന്മാരും യഹോവ ഭക്തന്മാരും തമ്മിൽ വലിയ സംഘർഷമാണ്. കോമൺ പീപ്പിളിൽ കൂടുതലും ഈ അശേര ആരാധിക്കുന്നവരായിരുന്നു. അപ്പൊ ഈ പ്രവാചകന്മാര് ഈ പ്രവാചകന്മാര് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും? ഈ രണ്ട് പ്രോഫസിയും പറയും. പിൽക്കാലത്ത് ഈ ഈ പ്രോഫസികളെ കളക്ട് ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ നമ്മൾ നാടൻ പാട്ട് കളക്ട് ചെയ്യുന്നുണ്ട് കേരളത്തിൽ.
ഉം,
അപ്പൊ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കേൾക്കുന്ന പാട്ടുകൾ അല്ല, ഓരോ ഓതറുടെ ഒരു പുസ്തകത്തിൽ നിന്നല്ല, കമ്പൈൽ ചെയ്യാണ്, കളക്ട് ചെയ്തിട്ട്. അതുപോലെയാണ് ഈ തിരുവെഴുത്തുകളും ഈ പ്രവചന പുസ്തകങ്ങളൊക്കെ കമ്പൈൽ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ പല സോഴ്സുകളുള്ള പ്രവചനം, ഉദാഹരണം സദൃശവാക്യങ്ങൾ നോക്കണം, പല സോഴ്സിൽ നിന്നാണ്.
ഉം.
അതെല്ലാം ഒരാളുടേതല്ല, ഒരാൾ ഒരേപോലെ ഒരു പുസ്തകമായിട്ട് എഴുതിയതല്ല. അപ്പൊ നമ്മളിപ്പോ ഒരു വാക്യം കാണുമ്പോൾ ആ വാക്യത്തിന്റെ അടുത്ത വാക്യവും ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഓ
അങ്ങനല്ല ഇത്. ഇത് ഈ ഓറക്കിൾസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന. അപ്പോൾ ന്യൂ കവനന്റിനെ സംബന്ധിച്ച് ഒരു ഓറക്കിള് ഉണ്ടെങ്കിൽ ആദ്യത്തെ കവനന്റ് കൊടുത്ത ആൾ ഒരിക്കലും ന്യൂ കവനന്റിനെ പറ്റി പറയത്തില്ല. അപ്പൊ ആദ്യത്തെ കവനന്റ് തെറ്റിയെന്നല്ലേ,
ഉം,
ആദ്യത്തെ കവനന്റ് തെറ്റിയെന്നല്ലേ ഈ ന്യൂ കവനന്റ് കൊടുക്കുന്ന ഉദ്ദേശം. അപ്പൊ ന്യൂ കവനന്റിനെ പറ്റി പറയുന്ന ആരായിരിക്കും?
ഉം. വേറൊരാളായിരിക്കും.
വേറെ ആളെ പറയത്തുള്ളൂ, അല്ല ആ ആള് തന്നെ പറയും ഞാൻ ഇനി ഒരു പുതിയ കവനന്റ്. അപ്പൊ ഇവര് തിരുത്തിയപ്പം അതും യഹോവ പറഞ്ഞു, എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞു എന്ന് അങ്ങ് എഴുതി വെച്ചതാണ്. ഇതിന്റെ കാരണം ഈ ഈ പറഞ്ഞ ട്രൂ ഗോഡിന്റെ കൽപ്പനകളെ പ്രവാചകന്മാർ പറയുന്ന യഹോവയ്ക്ക് ഇഷ്ടമില്ല. അങ്ങനെ പറയുന്ന പ്രവാചകന്മാരെ മുഴുവൻ യഹോവ എന്ത് ചെയ്തിട്ടുണ്ട്? ബാധ പീഡിപ്പിച്ചിട്ടുണ്ട്.
ഉം,
ഉദാഹരണത്തിന് യെഹെസ്കേലിന്റെ ഭാര്യയെ കൊന്നു. എന്തിനാ കൊന്നേ?
ഉം,
അറിയോ എന്തിനാ വന്നേ? യെശയ്യാവിനെ പീഡിപ്പിച്ചു, യിരെമ്യാവിനെ പീഡിപ്പിച്ചു.
ഉം.
പീഡ ഏൽക്കാത്ത ഏത് പ്രവാചകനുണ്ട്? അപ്പൊ യേശുക്രിസ്തു ചോദിക്കാം, നിങ്ങളുടെ പിതാക്കന്മാർ കൊല്ലാത്ത ഏത് പ്രവാചകനുണ്ട്?
ഉം.
ഈ പ്രവാചകന്മാരെ കൊണ്ട് മുഴുവൻ യഹോവയുടെ വചനങ്ങൾ പറയിച്ചു. എന്നാൽ അതിനിടയ്ക്കിടയ്ക്ക് ഈ പാവങ്ങൾ എന്ത് ചെയ്തു? സത്യങ്ങൾ ചെറുതായിട്ട് എന്ത് ചെയ്തു? എഴുതി വെച്ചു. അതുകൊണ്ടാണ് ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തു. എന്തിനാണ് ഈ ദൈവത്തിന്റെ പ്രവാചകൻ ഈ ഫ്ലോലെസ് ആയിട്ട് പറയാൻ മേലായിരുന്നോ? എന്തുകൊണ്ട് ഈ ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും ഒക്കെ പറയേണ്ടി വന്നത്?
ഉം.
പറയാൻ അനുവാദമില്ലായിരുന്നു, പറയാൻ പറ്റില്ലായിരുന്നു. ഈ ബാധ അവിടെ കൂടിയിരിക്കുകയാണ്. ദൈവിക കാര്യങ്ങളെ പറയാനുള്ള അവസരമില്ലായിരുന്നു.
ഉം.
കൺവിൻസിങ് അല്ലല്ലേ ജസിലിന്?
കൺവിൻസിങ് അല്ലെന്ന് പറഞ്ഞാൽ ഒരു പെന്തക്കോസ്തുകാരൻ അതൊന്നും അങ്ങോട്ട്, കാരണം ഇപ്പം ഞാനിപ്പോ അജു ജോണിന്റെ ഡിസ്കഷൻ ആണേലും പുള്ളി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലും നല്ല കാര്യങ്ങൾ വരുമ്പോ ശിബിച്ചാൻ അത് അപ്പ അശേരയുടെ എന്ന് പറയും.
അല്ല, എനിക്ക് തെളിവുണ്ട്, എനിക്ക് തെളിവുണ്ട്.
എന്തെങ്കിലും മോശം കാര്യം അല്ല, ശിബിച്ചാൻ പറഞ്ഞത് പോയിന്റ് ആണ്. കാരണം ഒരു ഓൾറെഡി ഒരു നിയമം കൊടുത്താണ് ഞാനൊരു പുതിയത് തരാം കേട്ടോ, നേ- മറ്റേത് മറന്നേക്ക് മറന്നേക്ക് മറന്നേക്ക്, സില്ലു സില്ലു സില്ലു, അത് വിട്ടേക്ക് അത് വിട്ടേ അത് മറന്നേക്ക്. മറ്റേ ഇവന്റെ അടുത്ത് പറയത്തില്ലേ, എടാ മരുന്ന് ഇപ്പൊ എവിടെ വെച്ചേക്കുന്നത്, അപ്പൊ ബ- മരുന്ന് ഗപ്പിയിലെന്ന് പറയുമ്പോഴത്തേക്ക് പറയുന്നത് വിട്ടേക്ക് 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 എല്ലാം മറന്നേക്ക് മറന്നേക്ക്, എന്താ പഴയതൊക്കെ മറന്നേക്കാൻ പറയുന്നതിലോട്ട് പഴയ നിയമം ഉണ്ടോ നീ മറന്നേക്ക്, ഞാൻ ഒരു പുതിയ സാധനം തരാമെന്ന് പറയുന്ന ഒരിക്കലും ഒരു ഓൾ നോയിങ് ഗോഡിന് പറ്റിയൊരു കേസല്ല.
ആ
അപ്പൊ ശിബിച്ചാൻ പറഞ്ഞത് ഒരു വാലിഡ് പോയിന്റ്, കാരണം അത് വേറൊരാളായിരിക്കണം അത് കൊടുത്തത്.
ആ
പക്ഷെ ആ നമ്മൾ ലോജിക്കലി ശിബിച്ചാൻ പറയുന്നതൊക്കെ വളരെ ശരിയാ ശിബിച്ചാൻ. പക്ഷെ വചനത്തിൽ ഇങ്ങനെ അടിയുറച്ച് നിൽക്കുന്ന വചനത്തെ എല്ലാം
അല്ല, ആ വചനത്തിന്റെ ഓതന്റിസിറ്റിയാണ് നമ്മൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഇത് അൺആൾട്ടേഡ് ആണെന്നുള്ള ഒരു തെളിവില്ല.
ഉം
ഈവൻ യിരെമ്യാവിന്റെ അകത്ത് യിരെമ്യാവിനെ എഴുതി വെച്ചിരിക്കുന്നത് തിരുത്തിയിട്ടുണ്ടെന്ന്
ഉം yeah,
മനസ്സിലായോ? അത് തന്നെയല്ല, ഈ യാക്കൂബ് സ്ലീഹ എന്ന് പറയുന്ന ആള് ബെസ്റ്റ് ട്രോളനായിരുന്നു.
ഉം
ബെസ്റ്റ് ട്രോളൻ അവാർഡ് യേശുവിന് പോവോ യാക്കൂബിന് പോവോ എന്നുള്ളതാണ് സംശയം.
ഉം
ഇതുണ്ട് യാക്കൂബിന്റെ വേറൊരു ട്രോള് കാണുന്നത്. ഇത് നോക്കി, ഇതൊന്ന് വായിച്ചേ, മലയാളം വായിക്കണം.
Let the found ആ ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പ് വെള്ളവും ആ, പുറപ്പെടും വരും പുറപ്പെട്ടു വരുന്നു.
പുറപ്പെട്ടു വരുമോ?
ഉം.
അപ്പൊ യഹോവ ഈ നല്ല കാര്യം പറഞ്ഞു നജീബ് പറഞ്ഞാൽ യാക്കോബ് സമ്മതിക്കൂ?
അപ്പം ഉം
ഉം അപ്പൊ യാക്കോബ് ചോദിക്കും, എടാ അജുവിന്റെ ചെവിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് യാക്കോബ് ഇങ്ങനെ കറക്കും, കറക്കിക്കൊണ്ട് പറയടാ ഇറുക്ക.
ആ
ഉം
അജു പറയും വരും, രണ്ടും വരുമെന്നാ പുള്ളി പറയുന്നത്.
ആ അതാ ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന്
ഉം
ഇതും കൂടെ വരുമോ?
ഇതൊക്കെ ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു.
ഉം. യഹോവ പറയുന്നത് ഞാൻ അന്ധകാരത്തെ സൃഷ്ടിക്കുന്നു, ഞാൻ പ്രകാശത്തെ സൃഷ്ടിക്കുന്നു.
ഉം. രണ്ടും വരുന്നുണ്ട്.
തീരെ പരിപാടി. ആ അതാ
പക്ഷെ വരത്തില്ലെന്നാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്.
ആ അത് നടക്കത്തില്ല.
ഉം.
പ്രകാശത്തെ എങ്ങനെയാ അന്ധകാരത്തെ എങ്ങനെയാ സൃഷ്ടിക്കുന്നേ? അന്ധകാരം എക്സിസ്റ്റ് ചെയ്തില്ല, പ്രകാശം കെടുത്തുന്നു എന്നാ അതിന്റെ അർത്ഥം.
ഉം.
വിളക്ക് കെടുത്തുമ്പോ അന്ധകാരം വരുന്നു. അപ്പൊ വിളക്ക് കെടുത്തുന്ന ഒരു ശലഭമാണ് യഹോവ.
ഈ യഹോവയ്ക്ക് ബേസിക് സയൻസ് അറിയത്തില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമോ?
അല്ലല്ല, അതൊന്നുമല്ല. പുള്ളി ഇരുട്ടുണ്ടാക്കും. പുള്ളി ഇരുട്ടുണ്ടാക്കുന്ന പറഞ്ഞാൽ ഉള്ളത് ഒരാളുടെ വെളിച്ചം കെടുത്തി അവനെ ഇരുട്ടിലാക്കും.
ഉം.
ഇസ്രായേലിന്റെ വെളിച്ചം കെടുത്തി ആരാ?
ഉം. യഹോവ, അതെ അതെ.
യഹോവയാണ്.
ആ.
എത്ര ഇൻസ്റ്റൻസിലാണ്. ഇപ്പം ഞാൻ പറയാം, നാൽപ്പത് ലക്ഷം പേരെ കൊണ്ട് ഇറങ്ങിപ്പോന്നു.
ഉം.
നാൽപ്പത് കൊല്ലം കൊണ്ട് അത്രയും പേരെയും കൊന്നു കളഞ്ഞു.
ഉം.
എന്തുമാത്രം ആളുകളെയാ കൊന്നത്? യഹോവയുടെ കൂടെ ഇറങ്ങിപ്പോന്നു.
ദൈവം കൊന്നാല് ദൈവം കൊന്നാൽ അത് കൊലപാതകമല്ലല്ലോ ശിബിച്ച, അത് ന്യായവിധിയല്ലേ?
അവർക്ക് എന്തെങ്കിലും ആ യഹോവയുടെ കൂടെ ഇറങ്ങിപ്പോന്നുണ്ട് അവർക്ക് എന്തെങ്കിലും ബ്ലെസ്സിങ് ഉണ്ടായോ?
ഒന്നും ഉണ്ടായില്ല. അവര് തലവര തലതിരിഞ്ഞ് നിന്നിട്ടല്ലേ അവര്.
ആറ് ലക്ഷം ആറ് ആറ് ലക്ഷം പേരിൽ രണ്ടുപേരാണ് അക്കരെ.
ഉം.
ആറ് ലക്ഷം പേരെ ഇറക്കി കൊണ്ടുപോയി രണ്ടുപേരെ അക്കരെ എത്തിച്ചു.
എത്തിച്ചു. ഓ, ഗ്ലോറി.